വലിയ രീതിയിലുള്ള പിന്തുണയാണ് വിഴിഞ്ഞത്തുകാർ എനിക്ക് നൽകിയിട്ടുള്ളത്. പലപ്പോഴും ഞാൻ വിഴിഞ്ഞത്ത് പോകുമ്പോഴൊക്കെ പോലീസിനെ അകമ്പടിയേക്കാൾ കൂടുതലായി ആ പ്രദേശത്തുകാർ എന്നോടൊപ്പം നിൽക്കുകയും സഹകരിക്കുകയും ചെയ്തത് നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കോഴിക്കോട്ടെ ബേപ്പൂർ തുറമുഖം, നമ്മുടെ കോഴിക്കോടിൻ്റെ ചരിത്രവുമായി ഒരുപാട് ബന്ധമുള്ള തുറമുഖമാണ് ബേപ്പൂർ തുറമുഖം. ആ തുറമുഖം അതിൻ്റെ ഇന്ന് നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് അതിനെ ഉയർത്തിക്കൊണ്ടുവരണമെന്നത് ഒരു ജീവിത ലക്ഷ്യം തന്നെയായിരുന്നു. സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു റിംഗ് റോഡിൻ്റെ പ്രവർത്തനത്തിനുള്ള രൂപരേഖ സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ഒരു ബെർത്ത് നിർമ്മാണത്തിനുള്ള ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഡ്രഡ്ജിങ് നേരത്തെ ഉണ്ടായിരുന്ന 3.5 മീറ്ററിൽ നിന്ന് ഏതാണ്ട് 6 മീറ്ററിലേക്ക് എത്തിക്കാൻ ആവശ്യമായ ഫണ്ട് അനുവദിച്ച് ഡ്രഡ്ജിങ് പ്രവൃത്തികൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അതോടൊപ്പം തന്നെ വിദേശ മലയാളികൾ ഇടക്കാലത്ത് ഞങ്ങൾ ഇതിനാവശ്യമായ ഫണ്ട് റൈസിങ്ങുമായി ബന്ധപ്പെട്ട് വിദേശ മലയാളികളെ കൂടി എങ്ങനെ ചേർക്കാം എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ഒരു ബിസിനസ് കോൺക്ലേവ് ദുബായിൽ വെച്ച് നടത്തിയിരുന്നു. വിദേശ മലയാളികൾ പ്രവാസികളിൽ വലിയൊരു വിഭാഗം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്നു. അവർക്കാവശ്യമായ പ്രൊജക്റ്റുകൾ തയ്യാറാക്കാൻ മാരിടൈം ബോർഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് വലിയ രീതിയിൽ അവിടുന്ന് ഉയർന്നു വന്ന ഒരാവശ്യമായിരുന്നു ഉത്സവകാലങ്ങളിൽ നമുക്കറിയാം, പെരുന്നാൾ, ഓണം, ക്രിസ്മസ് തുടങ്ങിയ പ്രധാന വിശേഷ ദിവസങ്ങളിൽ നാട്ടിൽ വന്ന് അതിൽ പങ്കുചേരണമെന്ന് ആഗ്രഹിക്കുന്ന വിദേശ മലയാളികൾക്ക് വിമാനക്കമ്പനികൾ നടത്തുന്ന കൊള്ള കാരണം പലപ്പോഴും വരാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ട്. അതിനൊരു പരിഹാരമെന്ന നിലക്ക് അവിടെ ഒരു കപ്പൽ സർവീസ് ആരംഭിക്കണം എന്നത് പലരുടെയും ആവശ്യമായിരുന്നു. അതിൻ്റെ പ്രാഥമിക ചർച്ചകൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഇതിലെ കാൽ നൂറ്റാണ്ടിന് ശേഷം മുന്നണി പ്രവേശനം നേടി അധികാരത്തിൽ പങ്കാളിയാവുകയും ചെയ്തു. അതിനുശേഷം പാർട്ടി പിളർന്നു, തെരുവിൽ അടിയുണ്ടാവുന്ന സാഹചര്യം ഉണ്ടായി. ഇനി ഒരു ഘട്ടത്തിൽ താങ്കളുടെ മന്ത്രിസ്ഥാനത്ത് പോലും ഒരു തുലാസിലായിരുന്നു. ഇനി പാർട്ടി ശക്തിപ്പെടുത്താൻ എന്താണ് ചെയ്യുക?
INL ദേശീയ തലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും അച്ചടക്കമുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. പാർട്ടിക്കകത്ത് അച്ചടക്ക വിരുദ്ധമായി പ്രവർത്തിച്ച ആളുകളെ അന്വേഷണം നടത്തി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പാർട്ടി ഒരു പിളർപ്പിനെയും നേരിട്ടിട്ടില്ല. സ്വാഭാവികമായും പാർട്ടിക്ക് ആദ്യമായി അധികാരം ലഭിക്കുന്നൊരു ഘട്ടത്തിൽ പാർട്ടിയിൽ തന്നെ ഉള്ള ചില അധികാരമോഹികൾക്ക് വല്ലാത്ത നിരാശയുണ്ടായി എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവരത് പ്രകടിപ്പിക്കുകയും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത് മന്ത്രിസ്ഥാനത്തിൽ നിന്ന് എന്നെ പുറത്താക്കാൻ കഴിയുമോ എന്നായിരുന്നു ശ്രമിച്ചത്. അവർ പ്രചരിപ്പിച്ചത് ഇന്നല്ലെങ്കിൽ നാളെ ഈ മന്ത്രിസ്ഥാനത്ത് ഇദ്ദേഹം ഇറങ്ങിപ്പോകും എന്നായിരുന്നു. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എനിക്ക് നേരത്തെ നൽകിയ കാലാവധി 2.5 വർഷമായിരുന്നു. അത് 2.5 വർഷം കഴിഞ്ഞ നവംബർ മാസം 20-ാം തീയതി പൂർത്തിയായി.
വീണ്ടും ഈ നവകേരള സദസ്സ് കഴിയുന്നത് വരെ തുടരണം എന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് സദസ്സ് അവസാനിച്ചതിൻ്റെ പിറ്റേ ദിവസം രാജി കൊടുത്തിട്ടുള്ളത്. INL സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ നേട്ടമാണ്. പാർട്ടിക്ക് വലിയ വളർച്ചയുണ്ടാക്കാൻ ഈ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും പാർട്ടിക്ക് വലിയ ഊർജം നൽകിയിട്ടുണ്ട്.
ഈ വിമതരുമായിട്ട് ചർച്ച നടത്തുമോ എങ്ങനെയാണ്?
ഈ പുറത്താക്കിയ ആളുകളൊക്കെ ഇനി എങ്ങനെയാണ് അവരുടെ ഒരു തിരിച്ചുവരവ് സാധ്യത?
INLന്റെ അച്ചടക്കവും INLന്റെ ഭരണഘടനയും അംഗീകരിക്കുന്ന ആർക്കും പാർട്ടിയിലേക്ക് വരാം. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക ഗ്രൂപ്പുകളോട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കപ്പെട്ടവരൊഴികെ ഉള്ള ആളുകൾക്ക് ഏത് നിമിഷവും പാർട്ടിയുമായി സഹകരിക്കാം. നേരത്തെ വിമത വിഭാഗത്തോടും ഒപ്പമുണ്ടായിരുന്ന അവരുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്ന ശോഭ അബൂബക്കർ ഹാജി INLലേക്ക് തിരിച്ചു വന്നു. അവരുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ആയിരുന്ന സമദ് നരിപ്പറ്റ തിരിച്ചു വന്നു. അവരോടൊപ്പമുണ്ടായിരുന്ന തെക്കൻ കേരളത്തിലെ ജില്ലാ കമ്മിറ്റികൾ ഒന്നടങ്കം തിരിച്ചു വന്നു കഴിഞ്ഞു. ഇനി മലബാറിലെ ഏതാണ്ട് കൊടുവള്ളിയിലും മലപ്പുറത്തും മുനിസിപ്പാലിറ്റികളിൽ ഒതുങ്ങുന്ന ചില ആളുകളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അവർക്കും INLലേക്ക് തിരിച്ചു വരാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പുറത്താക്കി എന്ന് പറയുമ്പോഴും.